എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, മരണശേഷം ആത്മാവ് ജീവിക്കുന്നുണ്ടോ? അതെ, പലരുടെ ഒരു സംശയമാണ്. മരണം സംഭവിക്കുന്നത് നമ്മുടെ ശരീരത്തിനാണ്. അപ്പൊ ശരീരം മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ്, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് ജീവിക്കുന്നുണ്ടോ? അല്ലെ ജീവിക്കുന്നെങ്കിൽ അത് അറിയുന്നുണ്ടോ? ജീവിത കാലഘട്ടത്തെ സംബന്ധിച്ചും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരെ സംബന്ധിച്ചും ആത്മാവിന് ഓർക്കാൻ ശ്രമിക്കും. ഈ ഒരു സംശയം ഒരുപാട് ആൾക്കാർക്ക് എത്ര ക്ലാരിറ്റി ഉണ്ടായാലും വീണ്ടും വീണ്ടും പൊങ്ങി വരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് മരണശേഷം ആത്മാവ് ജീവിക്കുന്നുണ്ടോ എന്ന വിഷയത്തിന് പ്രസക്തി. ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ സാധ്യതകളുടെ ഒരു തെളിവുണ്ട്. ചില ചില സാധ്യതകളിലൂടെയല്ലേ ഒരു തെളിവായിട്ട് നമ്മൾ കാണുന്ന ഓരോ ഓരോ സംഭവങ്ങളുടെയും ചില സാധ്യതകൾ. മറ്റൊന്ന് യഥാർത്ഥത്തിലുള്ള തെളിവ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഒരു കാര്യം നമ്മൾ കണ്ട് മനസ്സിലാക്കിയാൽ അതിന്റെ കാരണത്തെ പറ്റിയുള്ള സാധ്യത അറിയാൻ പറ്റും. അതായത് ഒരു ശില്പം ഒരു ശില്പം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതുണ്ടാക്കിയ ശില്പിയെ പറ്റി നമുക്ക് ഒരു ചിന്ത വരും അല്ലേ? ശില്പത്തിന്റെ കാര്യം, ശില്പം കണ്ടു, അത് ഒബ്ജക്റ്റാണ്. അപ്പൊ അതിന്റെ ശില്പിയെ സംബന്ധിച്ചുള്ള ഒരു ചിന്ത വരുന്നുണ്ട്. ശില്പിയെ നമ്മൾ കാണുന്നില്ല, പക്ഷെ ശില്പയെ കാണുന്നുണ്ട്. അപ്പൊ പ്രസന്റിലുള്ള പലതും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അതിനൊരു സൃഷ്ടാവുണ്ട്, അതൊരു സാധ്യതയാണ്. മറ്റൊന്ന്, കൃത്യമായ രീതിയിൽ നമുക്ക് ലക്ഷണങ്ങളിൽ നിന്നും ഇതറിയാൻ സാധിക്കും. അപ്പൊ ലക്ഷണങ്ങളിൽ നിന്നൊക്കെ എന്താ അറിയാൻ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില പ്രകൃതിയിൽ വരുന്ന ചില ലക്ഷണങ്ങൾ കൊണ്ട് അനുഭവം വരുന്നില്ലേ? നല്ല കാർമേഘം മൂടിക്കെട്ടി കിടക്കുന്ന ഒരു സന്ദർഭത്തിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മഴ വരും എന്നുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ടല്ലോ. അത് ആ ലക്ഷണങ്ങളിൽ നിന്നല്ലേ അത് സംഭവിക്കുന്നത്. ഏതായാലും മരണത്തിന് ശേഷമുള്ള സംഗതികളെ പറ്റി മരിച്ചു കഴിഞ്ഞു പോയിട്ടുള്ളവരാരും വന്ന് വെളിപ്പെടുത്തിയിട്ടുള്ളതല്ല. മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അവന്റെ ഇൻസൈറ്റിൽ, ഉൾക്കണ്ണിലൂടെ, ഉൾക്കാഴ്ചയിലൂടെ നാളുകളിൽ എന്താണ് എന്നുള്ളതിനെപ്പറ്റി വിദൂര ഭാവിയിലെ പോലും കാണാൻ കഴിവുള്ളവനാണല്ലോ മനുഷ്യൻ. അങ്ങനെ മഹാമനുഷ്യരായിട്ടുള്ള ദിവ്യാത്മാക്കൾ കണ്ടെത്തിയ കണ്ടെത്തലുകൾ അത് തുടർന്ന് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീ പ്രസന്റിലുള്ള ജീവിതത്തിന് ഒരു കരുത്തേകുമെങ്കിൽ, നേർവഴിക്ക് നയിക്കുമെങ്കിൽ അങ്ങനെയുള്ള മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ച് ഉള്ള സങ്കല്പം നല്ലതാണ്. നേരെ മറിച്ച് ഇത് ഇങ്ങനെ ഒരു ചില കൺസെപ്റ്റുകളൊന്നും ഇല്ലാതെയാണ് പോകുന്നതെങ്കിലോ മനുഷ്യൻ്റെ ക്ലാരിറ്റി കിട്ടില്ല. ഏത് തന്നെയാണെങ്കിലും നമുക്ക് കാണാൻ പറ്റാത്തൊരു ശക്തിയെ കാണുന്ന രൂപത്തിൽ ഉള്ളിൽ മനസ്സിലാക്കി നമ്മൾ ജീവിതം നയിക്കുമ്പോൾ പ്രസന്റ് ലൈഫിൽ ഒരു ആശ്വാസം ലഭിക്കും. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ചില സങ്കല്പങ്ങൾ, അറിവുകൾ നമുക്ക് മുതൽക്കൂട്ടാണ്. ഉദാഹരണം, നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഇതിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് മാതൃഗർഭത്തിലിരിക്കുമ്പോഴുള്ള കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഒരു മാംസപിണ്ഡമാണ് കുഞ്ഞ്.
കണ്ണുകളില്ല, കാതുകളില്ല, ഒന്നുമില്ല. പിന്നെ ഓരോരോ ആഴ്ചകൾ കഴിയുന്തോറും അത് രൂപീകൃതമായി വരുമ്പോൾ ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. ആ വ്യക്തിയല്ല, ഒരു സൃഷ്ടാവ് ഉണ്ടവിടെ. പുറത്തു വന്ന ശേഷം നമുക്ക് പ്രകൃതിയെ കാണുന്നതിനും കാത് കേൾക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഡിവൈസുകൾ, ഈ ഉപകരണം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. അപ്പൊ ഈ ജനിച്ച കുഞ്ഞിനറിയില്ല പിന്നീടൊരു ജന്മം പുറത്തുണ്ട് എന്നുള്ളത്. അതിനുശേഷം രണ്ടാമത്തെ ഘട്ടം കർമ്മ കാലഘട്ടമാണ്. പുറത്തു വന്ന ശേഷം ജീവിത കാലഘട്ടം, കർമ്മ കാലഘട്ടം. ഈ കാലഘട്ടത്തിലെ കർമ്മങ്ങൾ എന്താണോ അതാണ് അടുത്ത എപ്പിസോഡിലേക്ക് നമുക്ക് അനുഭവിക്കാനുള്ളത്. അത് ഇൻവിസിബിളാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏത് പ്രവർത്തനത്തിലും ഒരു ഫലമുണ്ട്. ഇന്നലെ നാം എന്ത് ചെയ്തോ ചെയ്തില്ലയോ അതാണ് ഇന്നത്തെ നമ്മൾ. ഇന്ന് നാം എന്ത് ചെയ്യുന്നോ ചെയ്യുന്നില്ലയോ അതാണ് നാളത്തെ നമ്മൾ. അപ്പം മരണശേഷം ആത്മാവ് ജീവിക്കുന്നത് പോലെ തന്നെയാണ് ജീവിച്ചിരിക്കുമ്പോഴും നമ്മളിൽ ഈ ആത്മാവ് ജീവിക്കുന്നത്. ആത്മാവെന്ന് പറഞ്ഞാൽ എനർജിയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്നലകളിൽ അല്ല ഈ നിമിഷം വരെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം എന്തു തന്നെയാണേലും അത് ആ ആത്മാവിൻ്റെ ഭാഷയായിട്ട് മാറുന്നു, ഭാവമായി മാറുന്നു. ഇതാണ് നാളത്തെ ദിവസങ്ങളിൽ നമ്മുടെ അനുഭവമായി വരുന്നത്. ഓരോ ദിവസവും സത്യത്തിൽ മരണമല്ലേ സംഭവിക്കുന്നത്. നമ്മുടെ ബോധമനസ്സ് അഗാധമായി ഉറങ്ങുമ്പോൾ തീർത്തും നമ്മൾ മരിച്ചു. ഒരു പ്രഭാതത്തിലേക്ക് ചിന്തകൾ ഉണരുമ്പോൾ നമ്മൾ ജീവിക്കുന്നു. ഇന്നലകൾ എന്ത് നമ്മൾ ചിന്തിച്ചോ ചിന്തിച്ചില്ലയോ അതാണ് നാളുകളിലെ അനുഭവമായിട്ട് വരുന്നത്. അപ്പം മരണശേഷം ആത്മാവിന് എന്താണോ സംഭവിക്കുന്നത് അതേപോലെ ജീവിച്ചിരിക്കുമ്പോഴും അത് സംഭവിക്കുന്നു. ഈ ജീവിതകാലം ഇപ്പോൾ ഒരാൾക്ക് ഒരു മുപ്പത് വയസ്സുണ്ടെന്ന് വിചാരിക്കുക, ബാക്കി അയക്ക് പത്ത് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുമ്പോൾ അവിടെ നല്ല തലത്തിലോട്ട് ഈ ആത്മാവ് പോകണമെങ്കിൽ ഇനി മുതൽ നമ്മൾ അകത്തേക്ക് കൊടുക്കുന്ന ഡെപ്പോസിറ്റ്സ് നന്മയുടെയും ശക്തിയുടെയും ബുദ്ധിയുടേതുമാണെങ്കിൽ അതിൻ്റെ തുടർച്ചയാണ് വരും ദിവസങ്ങളിലും മാസങ്ങളിലും ഈ ഭൂമിയിൽ തന്നെ ആത്മാവ് ജീവിക്കുന്നത്. അതിലൂടെ അഭിവൃദ്ധിയിൽ ഇതാണ് പോകുന്നതെങ്കിൽ ഈ എനർജി പോകുന്ന അടുത്ത ജീവനിൽ കയറുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഏതായാലും മരണശേഷമുള്ള ജീവൻ എന്തായിരിക്കുമെന്നുള്ളത് ഇപ്പോഴേ മുൻകൂട്ടി കാണാനും പറ്റും. അതിനാണ് പ്രസന്റ് ലൈഫിനെ കൃത്യമായി നമ്മൾ കണ്ടറിഞ്ഞ് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഉപയോഗിച്ചാൽ ഈ പ്രസന്റ് ലൈഫിലും ആത്മാവ് എങ്ങനെ ജീവിക്കുന്നു നമ്മൾ കാണുന്നു, അതനുസരിച്ച് മരണശേഷവും അതനുസരിച്ചുള്ള തലത്തിലായിരിക്കും ജീവിക്കുക എന്നർത്ഥം. അപ്പൊ ഇതൊക്കെ പലപ്പോഴും നമ്മൾ ജീവിതകാലം മുഴുവൻ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഇല്ലാത്തത് വലിച്ചു കയറ്റിയും ഒക്കെ പൊള്ളൂട്ടഡായിട്ടാണ് ആത്മാവ് പോകുന്നെങ്കിൽ ഇതേ ജീവിതം തന്നെയാണ് അടുത്ത ജീവനിലും സംഭവിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ മൂന്ന് സ്ലോട്ടുകളായിട്ടാണ് പോകുന്നത്. ഇന്നലെ എടുത്തു പറയുന്നു, ഇന്ന്, നാളെ. ഇന്നലകളിലെ നമ്മുടെ ചിന്തയും പ്രവർത്തനങ്ങളും എന്താണോ അതാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഗുഡ് ഓർ ബാഡ്. ഇന്ന് നാം എന്ത് ചിന്തിക്കുന്നോ ചെയ്യുന്നോ ചെയ്യുന്നില്ലയോ അതാണ് നാളത്തെ നമ്മൾ.
അപ്പോൾ സ്വാഭാവികമായിട്ടും മരണശേഷവും ആത്മാവിന് എന്താ സംഭവിക്കുക? ഇപ്പോഴുള്ള പ്രവൃത്തികളുടെ ഒരു ക്യാരി ഫോർവേഡാണ്. അപ്പൊ ഈ ജീവിതത്തിലും നമുക്ക് ഇവിടെ തന്നെ ആത്മാവിന് വിജയകരമായ രീതിയിൽ സന്തോഷത്തോടുകൂടി കൊണ്ടുപോകാനും സാധിക്കുന്നു. ഇനിയും ഈ ശരീരം വിട്ടു കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഓർമ്മയില്ല. പക്ഷെ പേടിക്കേണ്ട ആവശ്യമില്ല. പലർക്കും ഈ ഓവർ തിങ്കിങ് ആണല്ലേ, ഭാവി എന്താവും എന്താവും എന്നുള്ള ഉത്കണ്ഠയാണ്. പലരും എൻ്റെ അടുത്ത് വരുന്നവർ ഒരു ചോദ്യം എന്താണെന്നറിയോ? കഴിഞ്ഞ ജന്മം എന്തായിരുന്നു അറിയാൻ വരുന്നവരുണ്ട്. ഈ ജന്മം മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റാതെ കഴിഞ്ഞ ജന്മത്തെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? നമുക്ക് അനുവദനീയമായിരിക്കുന്ന ഈ ജന്മത്തെ മാത്രം നിങ്ങൾ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മാ ജന്മാന്തരങ്ങളായിട്ട് എന്തെങ്കിലും പാപങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ, ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ വിശ്വസിക്കുന്നവർ ഇവിടെ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം. കർമ്മദോഷത്തെ ഇവിടെ പരിഹരിച്ചു പോകാം. വന്നപ്പോഴേ കൊണ്ടുവന്നതിനെ പരിഹരിക്കാം, ജനിതകമായിട്ടുള്ളതിനെ പരിഹരിക്കാം, ആർജിതമായിട്ടുള്ളതിനെ പരിഹരിക്കാം. അതിന് കിട്ടിയിരിക്കുന്ന അവസരമാണ് പ്രസന്റ് ലൈഫ്. അപ്പൊ ഈ ലൈഫിൽ മാത്രമേ നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ വരുത്താൻ പറ്റുള്ളൂ. ഈ ട്രാൻസ്ഫോർമേഷൻ വരുത്തുന്നത് ഏത് രീതിയിലാണോ അതനുസരിച്ചാണ് ആത്മാവ് ജീവിക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിലായാലും ശരീരം വിട്ടായാലും. ഇതിനുള്ള ഒരു ബെസ്റ്റ് ടൈമല്ലേ ഇപ്പൊ ഈ ബുദ്ധി ഉണർന്നിരിക്കുമ്പോൾ കിട്ടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള അറിവുകളിലൂടെ നമുക്ക് വരും ശരീരം വിട്ടുപോകുന്ന ആത്മാക്കൾക്കും എങ്ങനെ ജീവിക്കണമെന്ന് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നു, വിജയിപ്പിക്കാൻ സാധിക്കുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.